ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ഡിഷ് വാഷറിൻ്റെ ഉപയോഗവും അതിൽ എങ്ങനെ പാത്രങ്ങൾ സെറ്റ് ചെയ്യാം, എങ്ങനെ കഴുകാം, കഴുകിയാൽ അതിൻ്റെ വൃത്തി, ഇതൊക്കെ ഞാൻ ഇന്ന് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് കുറേ പാത്രമുണ്ട് ഇവിടെ കഴുകാനില്ല. ഇതൊക്കെ കണ്ടോ, എല്ലാ ടൈപ്പുണ്ട്. ക്രോക്കറി ഉണ്ട്, സ്റ്റീൽ പാത്രമുണ്ട്, പിന്നെ ഗ്ലാസ് ടൈപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഡിഷ് വാഷറിൽ ഒതുക്കി വെച്ച് ക്ലീനായി കിട്ടുന്നത് എന്ന് കാണിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പാത്രം ഉണ്ടെങ്കിൽ എല്ലാവർക്കും വലിയ ഉപയോഗമാവും. എല്ലാവരും ഒരു ഡിഷ് വാഷർ വാങ്ങുന്നത് തന്നെയാണ്. നമുക്ക് ഏറ്റവും അടുക്കളയിൽ ഏറ്റവും ഭാരമുള്ള ജോലി പാത്രം കഴുകൽ തന്നെയാണ്. 2-3 പ്രാവശ്യം പാത്രം കഴുകുക തന്നെ നമുക്കൊരു മടുപ്പുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഡിഷ് വാഷറിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടുന്നതാണ്. പെട്ടെന്നല്ല, അതിന് കുറച്ച് ടൈം, 1 മണിക്കൂർ അധികം എടുക്കും. പിന്നെ അതിൻ്റെ വൃത്തികേടിനനുസരിച്ച് നമുക്കതിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ പാത്രം വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഞാനിത് പ്ലേറ്റ് ആദ്യം ഡിഷ് വാഷറിൻ്റെ ഇത് ഓപ്പൺ ആക്കിയാൽ ഇതിൽ 3 ലെയറാണ്. ഇത് 1, 2, ഇത് 3. ഇതിൽ ഞാൻ ആദ്യം പ്ലേറ്റാണ് വെക്കുന്നത്. പ്ലേറ്റ് വെക്കാനുള്ള ഇതാണ്. ഇവിടെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ്, ഓരോ ഓരോ ലെയർ ഉണ്ട്. ഇതിലിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് വെക്കാവുന്നതാണ്. ഇതാണ് പാത്രം വെക്കാൻ. ആദ്യം പ്ലേറ്റ് മുഴുവൻ ഇവിടെ വെക്കാം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൻ്റെ അകത്ത് കൂടുതൽ വേസ്റ്റ് ഉണ്ടാവാൻ പാടില്ല. വേസ്റ്റ് ഒന്ന് നമ്മൾ ഒഴിവാക്കിയിട്ട് വേണം ക്ലീൻ ചെയ്യാൻ വെക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ ഉള്ളിൽ വലിയ കഷ്ണങ്ങളോ മറ്റ് പീസ് എന്തെങ്കിലും കുടുങ്ങിയാൽ അത് നമ്മൾ അവിടെ വേസ്റ്റ് പോയി നിന്നിട്ട് അതൊരു തടസ്സമായി മാറും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വേസ്റ്റൊക്കെ തട്ടിയിട്ട് വേണം നമ്മൾ ഓരോന്നായിട്ട് വെക്കാൻ. അത് വെച്ച് കഴിഞ്ഞ് ഇനി ഒരു പ്ലേറ്റും കൂടെ ഉണ്ട്. ഒരു മിനിറ്റ്, അത് ഞാൻ അവിടെ വെക്കാം. ഇനി ഞാൻ ഇവിടെ ഗ്ലാസ്സുകളാണ് വെക്കാൻ പോകുന്നത്. ഗ്ലാസ്സിൽ ഇതാ വെക്കാൻ കുറേ സ്ഥലമുണ്ട്. ഇതിൽ 10 ഇതൊക്കെ ഗ്ലാസ്സുകൾ അത്രയും വെക്കാം. ചെറിയ പാത്രങ്ങൾ കുറേ വെക്കാൻ സ്ഥലമുണ്ട്.
കുപ്പി ഗ്ലാസ് വെക്കുന്നതിന് ഭയം വേണ്ട. എല്ലാ കുപ്പി ഗ്ലാസും നല്ല രീതിയിൽ വൃത്തിയായി കിട്ടുന്നതാണ്. നല്ല ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നല്ല ഹീറ്റായിട്ടാണ് നമുക്ക് പാത്രങ്ങൾ കിട്ടുക. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. ആകെ ഇതിൽ ഉപയോഗിക്കുന്നത് 12 ലിറ്റർ വെള്ളമാണ് ഒരു പ്രാവശ്യം കഴുകുമ്പോൾ. ഞാനിവിടെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെക്കാൻ പോകുന്ന സ്റ്റീലിൻ്റെ കുറച്ച് കൂടി സാധനമുണ്ട്. പിന്നെ ഒരു ലെയർ കൂടിയുണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ. ഇതിൽ ചെറിയ സ്പൂണ് ഇതൊക്കെ വെക്കാനുള്ള ഇതാ പാത്രങ്ങൾ ഇവിടെ കുറേ ഒതുക്കി വെക്കാവുന്നതാണ്. നമുക്ക് കൂടുതൽ പാത്രം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ നമ്മളുടെ പാത്രങ്ങളൊക്കെ ഓർഡറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കാൻ പാടില്ല, ഇതുപോലെ വെക്കണം. കാരണം വെള്ളം ഇതിൻ്റെ അടിയിലേക്കാണ് ഇങ്ങനെ വരിക. അപ്പോൾ എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കമഴ്ത്തി വേണം വെക്കാൻ. പിന്നെ അതേപോലെ ഗ്ലാസ്സുകളൊക്കെ കണ്ടോ, ഇങ്ങനെ കമഴ്ത്തി വെക്കണം. അതാണ് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് വൃത്തിയാവേണ്ട ഉൾഭാഗമാണല്ലോ ഇതാ പാത്രങ്ങൾ, സ്പൂണൊക്കെ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ മൂന്ന് ലെയറിലും വെച്ച് കഴിഞ്ഞ് ഇതൊക്കെ അങ്ങോട്ട് ഉള്ളിലേക്ക് ആക്കാം. ഇനി നമുക്കിതിലേക്ക് അതിൻ്റെ പൗഡർ ഇടാനുണ്ട്. ഇതിൻ്റെ ഇടുന്നത് പോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഇതിൻ്റെ ഒരു കണക്കിന് കുറച്ച് പൗഡർ ഇതിലേക്ക് ഇടണം. അതൊക്കെ ഇങ്ങനെ പിന്നെ അതൊന്ന് ലോക്കാക്കണം. ഇതിങ്ങനെ അത് ലോക്കായി. ഇനി നമ്മൾ ഇത് ക്ലോസ് ആക്കുകയാണ്. ഇതിൻ്റെ ഡോറ് ക്ലോസ് ആക്കി വെക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇനി അതിൻ്റെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തനം എന്നൊന്ന് ഞാൻ കാണിക്കാം. പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സ്വിച്ച് ഓണാക്കുക. ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ എല്ലാം ഉപയോഗിക്കുന്നവർക്ക് എളുപ്പത്തിൽ മനസ്സിലാവും, അതേ സ്റ്റൈൽ തന്നെയാണ് ഏകദേശം. അപ്പോൾ ഇതിൻ്റെ കളറ് ഗ്രീനായി വന്ന്, ഇവിടെ നമ്മൾ ആദ്യം റെഡായിരുന്നു, അത് ഒരു മിനിറ്റ് ഗ്രീനായി വന്നാൽ ആണ് ഓണാക്കി തുടങ്ങുക. അപ്പോൾ അതിന് ശേഷം ഇനി നമ്മളിതിൻ്റെ ബട്ടൺ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ കമ്പനി IFB ആണ്. അപ്പോൾ ഇതിൽ അപ്പോൾ എല്ലാം സെറ്റാക്കി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഡിഷ് വാഷർ ഇട്ടു. ഇനി നമുക്ക് ഓൺ ബട്ടൺ അമർത്തണം, കാണുന്നുണ്ടാവും അല്ലേ, ഇവിടെ ഓൺ ഓഫ് എന്ന്. അപ്പോൾ ഈ മെഷീൻ്റെ മേലെയുള്ള ഓണ് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് വന്ന് ഇതിലിപ്പോൾ 3 മണിക്കൂർ 42 മിനിറ്റാണ് കാണിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ആവാൻ. അപ്പോൾ നമുക്ക് അത്രയും മണിക്കൂറിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഈ പ്രോഗ്രാമിലേക്ക് പോവുക. അപ്പോൾ നമുക്കിത് പ്രോഗ്രാം പ്രസ് ചെയ്താൽ 1 മണിക്കൂർ 34 മിനിറ്റ് കൊണ്ട് നമുക്ക് എല്ലാം ക്ലീനായി കിട്ടുന്നതായിരിക്കും. നമുക്ക് അത്യാവശ്യം വൃത്തിയാവാനുണ്ടല്ലോ, അതുകൊണ്ട് ആ സമയം എടുക്കാം. അതിനി പെട്ടെന്ന് കിട്ടണമെങ്കിൽ 15 മിനിറ്റിൻ്റെത് വേറെയുണ്ട്. അത് പ്രോഗ്രാമിലേക്ക് നമുക്ക് വീണ്ടും കൊടുത്താൽ അത് 15 മിനിറ്റിലേക്കാവും. അപ്പോൾ 1 മണിക്കൂറിലേക്ക് ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാം ആണ്. അപ്പോൾ ഇത്രയും സമയം എടുത്ത് കഴുകാം. അപ്പോൾ എല്ലാം ഓക്കെ സെറ്റായി. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് കൊടുത്ത് ഉണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പോൾ സ്റ്റാർട്ടായി. ഇനി നമുക്ക് ഇത്രയും മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പാത്രങ്ങളും ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലൊന്ന് വാങ്ങിയാൽ വലിയ ഉപകാരമായിരിക്കും. വീട്ടിലേക്ക് എല്ലാവരും വാങ്ങാൻ ശ്രമിക്കുക. ഇനിയും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി പാത്രം വൃത്തിയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ രാത്രിയായിരുന്നു ഞാൻ ഇതിൽ നമ്മുടെ ക്ലീൻ ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ വെച്ചത്. ഇന്നിപ്പോൾ ഞാൻ രാവിലെയാണ് ഇത് തുറക്കുന്നത്. രാത്രി കിടക്കുമ്പോഴെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത് ഞാൻ കാണിച്ചല്ലോ. അപ്പോൾ ഇത് തുറന്ന് വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ പാത്രം ഇതാ ഞാൻ വൃത്തിയായിട്ടുണ്ട്, നന്നായി വൃത്തിയായിട്ടുണ്ട്. നല്ല ചൂട് വെള്ളത്തിലാണ് കഴുകുന്നത്. നല്ല എല്ലാ ടൈപ്പും പറ്റും. ഇതാണ് ഇത് വൃത്തിയായി. ഓരോ പാത്രവും കണ്ടാൽ നല്ല നീറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെയുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതാ എല്ലാം നല്ല ക്ലീനായിട്ട് കണ്ടോ, ഇതാണ്. ഇനി അതുപോലെ ഗ്ലാസ്സുകളൊക്കെ ഇതാ, ഗ്ലാസ്സൊക്കെ നല്ല നീറ്റായി കിടക്കുന്ന ഇതാ ഗ്ലാസ് ഇതുണ്ടോ, എല്ലാം നല്ല ക്ലീനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമായി. ഇതാ കണ്ടില്ലേ? ഇനി മറ്റേ ഇത് 3 ലെയറാണ് ഇതിനുള്ളത്. അടിയിൽ ഇതൊക്കെയാണ് വെച്ചത്. ഇനി ഇതിൽ ഗ്ലാസ്സൊക്കെ വെച്ച്, ഇനി മൂന്നാമത്തതിൽ ഇതാ സ്പൂണൊക്കെയാണ് വെച്ചത്. ഇതൊക്കെ ഇതാ നല്ല ക്ലീനായിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം വെക്കാം. സ്റ്റീലിൻ്റെത്, ക്രോക്കറി ഒക്കെ.